Hi friends, എല്ലാവർക്കും നമസ്കാരം. എന്റർടൈൻമെന്റ് കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഡയമണ്ട് കിട കിഴി എപ്പിസോഡാണ്. ഒരുപാട് അപ്ഡേറ്റ്സ് കണ്ട് എല്ലാം കിഴിക്കാത്തുണ്ട്. കിഴിയിലേക്ക് പോവാം.
ഓക്കെ, ഹെഡ്
ഹെഡ് എടുത്തോ.
ഫസ്റ്റ് ഫസ്റ്റ് കിഴി,
യെസ്, സെക്കൻഡ് കിഴി. ഇതെന്താടാ അത്?
ഫുൾ കിഴി.
ഫുൾ കിഴി.
പുഷ്പക വിമാനം സിനിമയുടെ ടീസർ വന്നിട്ടുണ്ട്. ഉല്ലാസ് കൃഷ്ണ ഡയറക്റ്റ് ചെയ്ത് സിജു വിൽസണും ബാലു വർഗീസും പ്രധാന വേഷത്തിലെത്തുന്ന സിനിമയാണ്. സിനിമേൻ്റെ ടീസർ ഔട്ട് ചെയ്തിരിക്കുന്നത് ജോജു വർഗീസും സുരാജ് വെഞ്ഞാറമൂടുമാണ് കേട്ടോ.
യെസ്,
ടീസർ കണ്ടു, കുഴപ്പമില്ലാത്തൊരു സമയം കുഴപ്പമില്ലാത്ത ഒരു ടീസറായിട്ടാണ് തോന്നിയത്.
മോശമില്ല. അതെ, സംഭവമാണ്. അതായത് ഒരു സമയം കൊടുക്കുകയാണ് തോന്നുന്നു, അതിനിടയിലൊരു ഗെയിം അല്ലേ, ഏഹ് അങ്ങനെ എന്തോ ഒരു സംഭവമാണ് ഫീൽ ചെയ്തത്.
ആ അത് തന്നെ ആ സമയം വന്നത്. യെസ്,
എന്തായാലും സിനിമ ജൂലൈയിലാണ് റിലീസിനെത്തുന്നത്.
അതെ,
ഓക്കെ, ഡേറ്റ്.
എത്രയോ ടൈം കൊടുത്തിട്ട് ആ ടൈം കൊണ്ട് എന്തോ ചെയ്ത് തീർക്കേണ്ട സംഭവം അങ്ങനെ എന്തോ ആണ് നമുക്ക് ടീസർ കണ്ടപ്പോൾ തോന്നിയത് കേട്ടോ.
അതെ അതെ അതെ. ഓക്കെ, അടുത്ത കിഴി അഡിയോസ് അമിഗോ.
ഓ,
സുരാജ് വെഞ്ഞാറമൂട്, ആസിഫ് അലി പ്രധാന വേഷത്തിലെത്തുന്ന സിനിമയാണ്. സിനിമയുടെ റിലീസ് ഡേറ്റ് വന്നിട്ടുണ്ട് ഓഗസ്റ്റ് പതിനഞ്ചിന്. നഹാസ് നാസർ ആണ് സിനിമ സംവിധാനം ചെയ്യുന്നത്.
എന്നാലും ഓഗസ്റ്റ് പതിനഞ്ച് വരെ കൊണ്ടുപോയത് എന്തിനാന്ന് അല്ലേ?
വൈ അറിഞ്ഞൂടാ. എന്തായാലും ഓഗസ്റ്റ് പതിനഞ്ച് എന്നുള്ള ആ ഒരു ഡേറ്റ് നമ്മൾ പുഷ്പക്ക് വേണ്ടി മാറ്റി വെച്ചതായിരുന്നു.
തീർച്ചയായിട്ടും
എന്തായാലും പുഷ്പ മാറി കിടക്കുന്നതുകൊണ്ട് നമുക്ക് അവിടെ വന്നിട്ട് പലരും ഇവിടെ വന്ന് കിടക്കുന്നുണ്ട്.
ഏതും വരാം അല്ലേ? അടുത്തത് സർദാർ ടു സിനിമയുടെ ഷൂട്ട് ജൂലൈയിൽ ചെന്നൈയിൽ സ്റ്റാർട്ട് ചെയ്യും.
ആഹാ, ഓക്കെ
ശേഷം കസാക്കിസ്ഥാൻ, അസർബൈജാൻ, ജോർജിയ ഈ മൂന്ന് സ്ഥലങ്ങളാണ് പിന്നീടുള്ള ലൊക്കേഷൻസ്.
ഓക്കെ.
ഓക്കെ, അസർബൈജാൻ ഇപ്പം നമ്മുടെ തമിഴ്നാട് എന്ന് പറയുന്ന പോലെ മൊത്തം അടുത്ത അടുത്ത സ്ഥലമായി മാറി
സംഭവം തമിഴ് തമിഴ് സിനിമകൾ ഏതാണ്ട് എല്ലാം അസർബൈജാനിൽ ഷൂട്ട് നടക്കുന്നുണ്ട്.
അസർബൈജാൻ. കാരണം എനിക്ക് തോന്നുന്നു അവിടെ വലിയ ആൾതാമസമൊന്നും ഇല്ലാത്ത സ്ഥലമാണെന്ന് തോന്നുന്നു.
ആ അതെ അതെ.
മറ്റേ സിനിമയിൽ കണ്ടില്ലേ, ഒരുപാട് ഒഴിഞ്ഞ സ്ഥലങ്ങളുള്ള സ്ഥലമാണെന്ന് തോന്നുന്നു.
ഓക്കെ, അടുത്ത കിഴി അർജുൻ ദാസ്, അതിഥി ശങ്കർ ഇവർ രണ്ടുപേരും ഒരുമിക്കുന്ന സിനിമ വരാൻ പോകുന്നു.
ആ,
സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്നത് നമ്മുടെ ലവർ പിന്നെ ഗുഡ് നൈറ്റ് ഈ സിനിമ ഈ സിനിമ പ്രൊഡ്യൂസ് ചെയ്ത മില്യൺ ഡോളേഴ്സ് സ്റ്റുഡിയോസ് ഇവരാണ്.
മില്യൺ ഡോളേഴ്സ് സ്റ്റുഡിയോ. ഓക്കെ, അപ്പം അപ്പം അത്യാവശ്യം
എന്തായാലും ഒഫീഷ്യൽ അനൗൺസ്മെൻ്റൊക്കെ ഉടനടി എത്തും. മോശമില്ലാത്ത സിനിമയായിരിക്കും.
യെസ്.
ഓക്കെ,
അടുത്ത് രജനികാന്ത് കാർത്തിക് സുബ്ബരാജ് പട്ടം.
അടിപൊളി.
അതായത് പേട്ടയ്ക്ക് ശേഷം വീണ്ടും കാർത്തിക് സുബ്ബരാജിൻ്റെ കൂടെ രജനികാന്ത് ഒരുമിക്കുന്നു എന്നാണ് കേൾക്കുന്നത് കേട്ടോ.
പേട്ടയ്ക്ക് ശേഷം
ശക്തമായ റൂമറുകളാണ്.
എന്തായാലും വളരെ സന്തോഷം കേട്ടപ്പോൾ.
ഫോർട്ടി ഫോർ എന്തായാലും സൂര്യ ഫോർട്ടി ഫോറിന് ശേഷം
സൂര്യ ഫോർട്ടി ഫോർ കഴിഞ്ഞതിന് ശേഷം പിന്നീട് എപ്പോഴും സംഭവിക്കുന്നത്.
എപ്പോൾ വേണമെങ്കിലും നടക്കാം.
ഓക്കെ, അടുത്ത കിഴി എമർജൻസി. അളിയോ,
All the best, all the all the very best.
All the best.
എമർജൻസി ആണേ, കേസ് എമർജൻസി ആണേ. എമർജൻസി സിനിമയുടെ റിലീസ് ഡേറ്റ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. സെപ്റ്റംബർ ആറിന് സെപ്റ്റംബർ ആറിന് സിനിമ വേൾഡ് വൈഡ് റിലീസിനെത്തും.
കോപ്പ് കോപ്പ് പോ ആ പോക്കൃത്തരം കേട്ടോ നീ പറഞ്ഞത്.
കണകുണ കണകുണ ഛേ കങ്കണ
സെപ്റ്റംബർ ആണെന്ന്
കങ്കണ റണാവത്ത് അഭിനയിക്കുന്ന സിനിമയാണ്. ആള് തന്നെയാണ് ഇതിൻ്റെ ഡയറക്ഷനും. കണകുണൊന്നും പറയാനില്ല നിനക്ക്.
ഒന്നുമില്ല, കണ്ടറിയാം. അടുത്തത് വരാഹം. വരാഹം സിനിമയുടെ ഒഫീഷ്യൽ ടീസർ വന്നിട്ടുണ്ട്.
ഓക്കെ,
സുരേഷ് ഗോപിയുടെ ബർത്ത്ഡേ ആണ്. Many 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 happy returns of the day Suresh Gopi.
ആ S G Yes. ദൈവമേ, ഇനി ഏട്ടാന്നെന്താ വിളിക്കാത്തത്?
അതിനെ അതിനായിരിക്കും ഇത് നമ്മൾ പേരെടുത്ത് വിളിക്കുന്ന റെസ്പെക്റ്റ് ഇല്ലാത്തതുകൊണ്ടല്ല കേട്ടോ, അതിൻ്റെ ഒരു ഗാംഭീര്യം അതിൻ്റെ കൂടെ ചേട്ടാ ചേർത്താ കിട്ടൂല, അതാണ് പ്രശ്നം.
അതെ, അതിൻ്റെ വൈബിനാണത്.
അതാണ്. ഓക്കെ,
ഓക്കെ, കാണാം.
നീ ജല്ലിക്കെട്ട് കണ്ടിട്ടുണ്ടോ? ജല്ലിക്കെട്ട് കാളയുടെ ഊന്നിപ്പിടിച്ച് തൂങ്ങുമ്പോ അത് മണ്ണി തലമുട്ടിച്ചൊരു പാച്ചിലുണ്ട്. കാളയുടെ തല താഴെ മുട്ടിന്ന് പിടിച്ചു കിടക്കുന്നവന് തോന്നൽ.
എലോൺ ലുക്കോ അല്ലേ?
അങ്ങനെ ശരിക്കും കാള ഉണ്ടാക്കുന്നതാ. അവനെ കൊമ്പിൽ കോർത്തെടുക്കാം.
ആ ലുക്ക് ചേഞ്ച് ആയിട്ടോ.
രണ്ട് ലുക്ക് ഉണ്ട് അല്ലേ?
വെപ്പണൊരു മുതലാ.
ആയുധം പൊളിയാ. സനൽ വി ദേവൻ.
യെസ്, ഒന്നുമില്ല.
എന്തെങ്കിലും ഉണ്ടോ ഇനി ഇതിൽ? ഇല്ല, അത്ര തന്നെ ഉള്ളൂ. ഓക്കെ, സന്തോഷം.
എന്തായാലും വരട്ടെ. അടുത്ത തന്നെ ജൂലൈയിലല്ലേ പറഞ്ഞ് ഇങ്ങനെ ഒരു റൂമറുകൾ വന്നിട്ടുണ്ടായിരുന്ന ജൂലൈയിൽ റിലീസ് എത്തുമെന്നാണ്.
റൂമേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു. യെസ്, ഓക്കെ.
എന്തായാലും നോക്കാം. ഓക്കെ,
എന്തായാലും എലോണിൻ്റെ ലുക്കിൽ ആദ്യം
ആദ്യം ഫുള്ള് എലോണിന്റെ കളറിങ്ങും എല്ലാം എലോൺ അതേപോലെ ഗ്ലാസ് വെച്ചിരിക്കുന്ന ഗ്ലാസ് വരെ ആ ഒരു ടൈപ്പ് സാധനം.
കളറി. അതെ, എലോ, അതെ സത്യം.
അതെനിക്ക് തോന്നുന്നു കുറച്ച് പാവമായിട്ടുള്ളൊരു മനുഷ്യനാണെന്ന് തോന്നുന്നു.
ആ, വേറെ രീതിയിലേക്ക് മാറുന്നത്.
പിന്നീടാണ് ശൗര്യം കയറുന്നത്
ഓക്കെ, ഒരു റിവഞ്ച് സ്റ്റോറി ആണോ?
ആണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ.
ഓക്കെ, അടുത്ത കിഴി മാർക്കോ. മാർക്കോ സിനിമയിൽ മൂന്ന് താരങ്ങൾ വീണ്ടും. ഓരോ ദിവസം മൂന്ന് താരങ്ങൾ ഇങ്ങനെ എടുത്തുകൊണ്ടേയിരിക്കും. ഒരു കമൻ്റ് വന്നിട്ടുണ്ടായിരുന്നു, കണ്ടോ?
എന്താടാ
എടുക്കും, അവരെ വെട്ടി തീർക്കും, ഇല്ലാതാക്കും. അപ്പം പിന്നെയും വേറെ താരങ്ങൾ വരണല്ലോ. അതിനെങ്ങനെ
കൊല്ലാൻ വേണ്ടി കൊല്ലാൻ വേണ്ടി ഓരോരുത്തർ ഓരോരുത്തർ വന്നോണ്ടിരിക്കണല്ലോ.
കൊല്ലാൻ വേണ്ടി കൊണ്ടുവരുന്നു, കൊല്ലുന്നു, മാറ്റുന്നു, വേറെ ടീമിനെ കൊണ്ടുവരുന്നു.
ശരിയാ, ഇതിപ്പോ ലിയോന്റെ കാസ്റ്റിങ്ങിന് അങ്ങനെയായിരുന്നു, ഓർമ്മയുണ്ടോ?
ആ
ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ വന്നോണ്ടിരിക്കുകയായിരുന്നു.
അതെ.
വരുന്നവര് പോ ചത്തു പോണു പോണു, അടുത്ത ആൾക്കാർ വരുന്നു.
എന്തായാലും മീര നായർ, ചിത്ര പ്രസാദ്, ബിന്ദു സജീവ്, ഇവർ മൂന്ന് പേരുമാണ് പുതിയതായിട്ട് വന്നിട്ടുള്ള മൂന്ന് പേർ.
യെസ്, ഓക്കെ, എന്താണെങ്കിലും ഇന്നും ചിലപ്പോൾ ഒരു മൂന്ന് പേരും കൂടി വരാൻ ചാൻസ് ഉണ്ട്.
ഓക്കെ, ഉറപ്പല്ലേ?
എത്ര ദിവസം വരെ ഇവരിങ്ങനെ ഇത് കാണിക്കുവോ?
അല്ല, ഇവരെ ഇവരെ വളർത്താനാണെങ്കിൽ അറിഞ്ഞൂടാ എത്ര കൊണ്ടുപോകും, അതിനനുസരിച്ചായിരിക്കും.
ആ അത് അതാണ്. അടുത്തത് രായൻ.
ആ
രായൻ സിനിമേൻ്റെ പുതിയൊരു പോസ്റ്റർ വന്നിട്ടുണ്ട്.
യാ,
ജൂലൈ ഇരുപത്തി ആറിനാണ് സിനിമ റിലീസിനെത്തുന്നത്. ഓക്കെ,
ആൾറെഡി അത് പ്രഖ്യാപിച്ചതായിരുന്നു.
അതെ,
എന്തായാലും നമ്മുടെ ധനുഷ് സംവിധാനം ചെയ്ത് എ ആർ റഹ്മാൻ മ്യൂസിക് ചെയ്യുന്ന സിനിമയാണ്. ഒരുപാട് വലിയ താരങ്ങളുണ്ട് മലയാളത്തിൽ നിന്ന്. നമ്മുടെ കാളിദാസ് ജയറാമുണ്ട്, പിന്നെ നമ്മുടെ അപർണ ബാലമുരളി അല്ലേ, പിന്നെ എസ് ജെ സൂര്യ വില്ലനായിട്ട്.
യെസ്, മതിയല്ലോ.
അത് മലയാളത്തിൽ നിന്നല്ല കേട്ടോ,
അത് തമിഴിൽ നിന്ന്.
അത് പറഞ്ഞപ്പോൾ അങ്ങ് പറഞ്ഞെന്നുള്ളൂ. ഓക്കെ, അടുത്ത കിഴി വിജയ് സേതുപതി എബൌട്ട് ലാലേട്ടൻ.
ആ,
ലാലേട്ടനോടുള്ള ഇഷ്ടം അത് എന്താ പറയുക, അത്രത്തോളം ഭീകരമാണെന്നുള്ളത് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ആൾ ആളുടെ വാക്കിൽ നിന്ന് വരുന്ന ആ ഓരോരോ കാര്യങ്ങളിൽ നിന്ന് നമുക്ക് വ്യക്തമാണ്.
അതൊരു സത്യം കേട്ടോ.
ആളുടെ ഏറ്റവും ഇഷ്ടതാരമാണ് ലാലേട്ടൻ. ആളുടെ ഓഫീസിൽ ഒരൊറ്റ ചിത്രമേ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അതായത് അത് ലാലേട്ടൻ്റെയാണ്, കയ്യൊപ്പുള്ള.
ലാലേട്ടൻ്റെ കയ്യൊപ്പ്
എന്തായാലും വിജയ് സേതുപതി മറ്റൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ആൾ ഒരു വലിയൊരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ടായിരുന്നു, ഞാൻ ഒരിക്കലും ഇനി വില്ലനായിട്ട് അഭിനയിക്കൂല എന്ന്. പക്ഷേ അത് മാറ്റാൻ വരെ റെഡിയാണെന്നുള്ളതാണ് ആൾ പറഞ്ഞിരിക്കുന്നത്.
ലാലേട്ടൻ്റെ കൂടെ ആവണം,
ലാലേട്ടൻ്റെ കൂടെ സിനിമ ചെയ്യണമെന്നുള്ള ആഗ്രഹമുണ്ട്, അതുകൊണ്ട് അതേത് കഥാപാത്രമാണെങ്കിലും കുഴപ്പമില്ല, അതിന് വില്ലനാണെങ്കിലും കുഴപ്പമില്ല എന്നുള്ളതാണ്
ചെയ്തിരിക്കും. ആരാണ് ലാലേട്ടൻ?
ലാലേട്ടൻ.
ആ, അപ്പൊ പിന്നെ സ്വാഭാവികമായിട്ട് അതാ പറഞ്ഞ, സ്വാഭാവികമായിട്ടും ഇതല്ല ഇതിൻ്റെ അപ്പുറം ചെയ്തിരിക്കും.
അല്ല, അതിൽ തെറ്റ് പറയാൻ പറ്റൂലല്ലോ. കണ്ടിഷ്ടപ്പെട്ടതാണെങ്കിൽ അത് ഇവിടെ ഉണ്ടാവും അല്ലേ, ചങ്കിലുണ്ടാവും ഇവിടെ.
അതാണ്, അത് അത്രേ ഉള്ളൂ. അടുത്തത് കൽക്കി സിനിമയുടെ തീം തീം ഓഫ് കൽക്കി പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു.
ആ ആഹാ ആ ഗംഭീരം, അടിപൊളി.
അടിപൊളി സംഭവം കേട്ടോ. എന്താണെങ്കിലും നമുക്ക് റിയാക്ഷൻ ചെയ്യാൻ പറ്റില്ലാത്ത അവസ്ഥയാണ്.
അതെ അതെ.
ചെയ്താൽ അപ്പം കിട്ടും, പണി മേടിച്ച് വെക്കേണ്ടി വരും. അതുകൊണ്ട് നമ്മൾ റിയാക്ഷൻ ചെയ്തില്ല. കണ്ടു, നല്ല അടിപൊളിയായിട്ടുണ്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ ആന്ധ്രാപ്രദേശ് ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കേരളയിലെ ഇന്നലത്തെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേരള ബുക്കിംഗ്. പിന്നെ ഡി ക്യു ദുൽഖർ ഉണ്ടോ എന്നുള്ള കാര്യത്തിലൊക്കെ എല്ലാവർക്കും പല സ്ഥലങ്ങളിലും ഇങ്ങനെ സംശയം ഇങ്ങനെ നിഴലിച്ച് നിൽക്കുകയാണ്.
അതെ,
ഒരു നിഴലിപ്പും വേണ്ട, ദുൽഖർ ഉണ്ടാവും.
നൂറിൽ നൂറ്റി പത്ത് ശതമാനം ഉറപ്പ്, കൺഫേം.
ആ പത്ത് ഞാൻ തരൂല, ആ പത്ത് ഞാൻ തരൂല, നൂറ് ഞാൻ തന്നിട്ടുണ്ട്, കൂട്ടി തന്നിട്ടുണ്ട് പത്ത്.
നൂറ് ഇവൻ തന്നു, ഞാൻ പത്ത് തന്നു.
വന്നില്ല, അഥവാ തന്ന് വന്നില്ലെങ്കിൽ ആ പത്ത് ശതമാനം അവര് കൊടുത്തേക്കണേ.
ആ വരും വരും വരും, ഷുവറായിട്ടും വരും. കാമിയോ റോളിൽ Dulquer Salmaan ഉണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും കൽക്കിക്ക് നാളെ പോകുമ്പോൾ ദുൽഖറിനെയും കൂടിയും കാണാനായിട്ട് പോയിക്കോ.
കോൺഫിഡൻസ്, ഇതെന്റെ അഹങ്കാരമല്ല, ഇത് കോൺഫിഡൻസ് ആണെന്ന് പറയണേ.
കോൺഫറൻസാണ്, പക്ക കോൺഫറൻസാണ്. ഓക്കെ, അടുത്ത കിഴി ചിദംബരം ദിലീപ് മൂവി. മഞ്ഞുമ്മൽ സിനിമയ്ക്ക് ശേഷം, മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയ്ക്ക് ശേഷം ചിദംബരം നമ്മുടെ ദിലീപിനെ വെച്ച് സിനിമ ചെയ്യാൻ പോകുന്നു.
യെസ്,
ഏതാണ്ട് കൺഫേം ആയിട്ടുണ്ട്. ഇതിൻ്റെ അനൗൺസ്മെൻറ്റ് ജൂലൈ നാലിന് വരും എന്നുള്ളതാണ് കേൾക്കുന്നത് കേട്ടോ.
ഓക്കെ.
മമത മോഹൻദാസ് ഇതിൽ നായികയായിട്ട് വരും. പിന്നെ അർജുൻ അശോകൻ പ്രധാന വേഷത്തിലുണ്ട് എന്നുള്ളതാണ് കേൾക്കുന്നത്.
ഹരിശ്രീ അശോകന് മാറ്റി ദിലീപ് അർജുൻ അശോകനെ പിടിച്ചോ? ഓക്കെ, അടുത്തത് ലാലേട്ടൻ, ഡിജോ ജോസ് ആന്റണി, പൃഥ്വിരാജ്.
ഇതൊക്കെ നടന്നാൽ മതിയായിരുന്നു.
അത് കൈ കൊടുത്തു എന്നാണ് കേൾക്കുന്നത്. അതായത് ഡിജോ ജോസ് ആന്റണി ഡയറക്റ്റ് ചെയ്ത് ലാലേട്ടൻ നായകനാവുന്ന സിനിമ പൃഥ്വിരാജ് പ്രൊഡ്യൂസ് ചെയ്യുന്നു.
അതെ,
ഓക്കെ, എങ്ങാണ് അപ്പം വീണ്ടും പൃഥ്വിരാജ്
ഓക്കെ. പൃഥ്വിരാജും ലാലേട്ടനും
ലാലേട്ടനും.
എന്തായാലും നടന്നാൽ സന്തോഷം.
ഭയങ്കര എങ്ങനെ സ്ക്രിപ്റ്റ് ഷാരിസ് മുഹമ്മദാണ്.
സാരിഷ് മുഹമ്മദാണ് സ്ക്രിപ്റ്റ് എന്നുള്ളതാണ് കേട്ടോ.
ഇനി വേറൊരു കാര്യം എന്താ പറയുക, ഇങ്ങനെ കേൾക്കുമ്പോൾ തന്നെ മനസ്സിനൊരു സന്തോഷമാണ്.
അതെ
പുതിയ സിനിമ, അല്ലെ പുതിയ സംവിധായകർക്ക് ലാലേട്ടൻ കൈ കൊടുക്കുന്നുണ്ടല്ലോ, അതിനുള്ള താല്പര്യമെങ്കിലും കാണിക്കുന്നുണ്ടല്ലോ എന്ന് കേൾക്കുമ്പോൾ തന്നെ സന്തോഷം.
അതെ. ഓക്കെ, അടുത്തത് വി ഡി പതിനാല്. വിജയ് ദേവാരകൊണ്ട നായകനാവുന്ന പതിനാലാമത്തെ സിനിമ. സിനിമയുടെ കാസ്റ്റിംഗ് കോള് വിട്ടിട്ടുണ്ട്. അതായത് ജൂലൈ ഒന്ന് മുതൽ ജൂലൈ ഒമ്പത് വരെ കാസ്റ്റിംഗ് കോള്, അതായത് അതിൻ്റെ എന്താ അതിന് പറയുക, ഓഡീഷൻ നടക്കും.
ടൈം ആ അതന്നെയല്ലേ കാസ്റ്റിംഗ് കോള്, ഓഡീഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്.
ആ അതെ അതെ.
ആ പിന്നെന്താ രാഹുൽ സത്യകൃത്യൻ, സത്യകൃത്യൻ തന്നെയല്ല സത്യകൃത്യൻ, അങ്ങനെ സൻകൃത്യൻ, ഓ അല്ലാത്ത രാഹുൽ സൻകൃത്യൻ സിനിമ ഡയറക്റ്റ് അത് നന്നായി.
പിന്നെന്താ, ആ സംകൃത്യൻ. ഞാനതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടേ ഇല്ല പിന്നെ.
അതായത് ആ ഭാഗം എത്തുമ്പോൾ അതൊക്കെ ഒഴിവാക്കി വിടും ഡയറക്ടർമാരെ എല്ലാ കീഴിലും എടുത്ത് നോക്കിക്കോട്ടോ, ബാക്കിയൊക്കെ പറയും. ഡയറക്ടറിന്റെ ആ സ്ഥലത്തുമ്പോ അങ്ങ് വിട്ടുപോകും, എന്നിട്ട് നൈസായിട്ട് മിണ്ടാണ്ട് നിൽക്കും. അപ്പൊ നമ്മളതെടുത്ത് പറയുമല്ലോ.
ആ എന്തായാലും അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തോളി.
ആ
വി ഡി വി ഡിയുടെ ഒരു മികച്ച സിനിമക്ക് വേണ്ടിയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം.
നല്ലൊരു സിനിമ ആവട്ടെ കേട്ടോ. ഭയങ്കര ഫ്ലോപ്പുകളിലൂടെ മാത്രം കടന്നു പോയിക്കൊണ്ടിരിക്കുക.
അതെ, ഇതൊരു പീരിയോഡിക് സിനിമ കേട്ടോ.
നല്ലൊരു സിനിമ, ഗംഭീര ഒരു സിനിമ വരാം. അതെ, എത്രയോ എത്രയോ വർഷം കണക്ക് അങ്ങനെ എന്തോ പറയുന്നുണ്ട്.
കുറേ കാലം മുൻ. ആ
അപ്പം അങ്ങനെ ഒരു സിനിമ വരുന്നുണ്ട്. അപ്പം താല്പര്യമുള്ള ആൾക്കാർ അപ്ലൈ ചെയ്യുക, പോവുക. കിട്ടിയാൽ രക്ഷപ്പെട്ടു, കിട്ടിയാൽ ഊട്ടി എന്ന് പറഞ്ഞില്ലേ, ഇല്ലെങ്കിൽ ചട്ടി.
അതെ,
അപ്പം എന്തായാലും ഞങ്ങൾ കിഴി എപ്പിസോഡോട് തീർന്നിരിക്കുകയാണ്. ഞങ്ങൾ പോവാണ്. മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ വരാം.
ബൈ.
ബൈ.